യോഗ എന്ന വാക്കിന് എന്താണ് അർത്ഥം? ഭഗവദ്ഗീതയിൽ യോഗത്തിന് അനേകം വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. സാധാരണയായിട്ട് ആളുകൾ യോഗ എന്ന് പറയുന്ന സമയത്ത് അവരുടെ മനസ്സിൽ എത്തിച്ചേരുന്നത് ശരീരം കൊണ്ടുള്ള അഭ്യാസങ്ങളെയാണ്, യോഗാസനങ്ങൾ. അതിനെയാണ് സാധാരണ പലരും യോഗ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പത്മാസനം, ശീർഷാസനം, ഭുജംഗാസനം ഇതൊക്കെയാണ് യോഗ എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. എന്നാൽ ഗീതയിൽ യോഗ എന്ന് പറയുന്ന വാക്കിൻ്റെ പലതരം വ്യാഖ്യാനങ്ങളുണ്ട്. അതിൽ ഒരു വ്യാഖ്യാനമാണ് പറയാൻ പോകുന്നത്. യോഗസ്ഥഃ കുരു കർമാണി സംഘം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യസിദ്ധ്യൗ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. അർജുന, നീ കർമ്മം ചെയ്യുന്ന സമയത്ത് യോഗനിഷ്ഠനായിരിക്കണം. ആസക്തി പാടില്ല. ഫലം ലഭിച്ചോ ലഭിക്കുന്നില്ലയോ എന്ന് നീ നോക്കരുത്. സമചിത്തത പാലിച്ചുകൊണ്ട് നീ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. സമത്വം യോഗം ഉച്യത്തെ. യോഗം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ സമത്വത്തെയാണ് യോഗ എന്ന് പറയുന്നത്. ഈ കാര്യം നമ്മൾക്ക് മനസ്സിലായി. അതായത് യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമത്വം ആണ് യോഗ. ഇനി എന്താണ് ഈ സമത്വം എന്നുള്ള ഒരു ചോദ്യം കൂടി ഉണ്ട്. അതായത് നമ്മൾ ഒരു കർമ്മം ചെയ്യുന്ന സമയത്ത് അതിനോടുള്ള ആസക്തി നമ്മൾ ഉപേക്ഷിക്കണം. അതായത് നമ്മൾ ഒരു ദാനം ചെയ്യുകയാണ്, ആ സമയത്ത് നമ്മൾക്ക് ഒരിക്കലും ആസക്തി പാടില്ല. അതായത് ഇതുമൂലം ആൾക്കാർ എന്നെ പ്രശംസിക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇതുമൂലം എനിക്ക് സ്വർഗം കിട്ടണം, ഇന്ന ഇന്ന ആപത്തുകൾ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കരുത് എന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ദാനം ചെയ്യുന്നത്. നമ്മൾ ഒരു കർമ്മം ചെയ്യുന്നു, ആ സമയത്ത് നമ്മുടെ മനസ്സിൽ അതിനോട് ഇഷ്ടമോ അനിഷ്ടമോ തോന്നുന്നില്ല, രാഗമോ ദ്വേഷമോ തോന്നുന്നില്ല. ഈ ദാനം ചെയ്യുന്നത് കൊണ്ട് എനിക്ക് പ്രശംസ കിട്ടണമെന്നോ എല്ലാവരും എന്നെ പ്രശംസിക്കും എന്നോ അല്ലെങ്കിൽ ഇതുമൂലം എനിക്ക് സ്വർഗം ലഭിക്കുമെന്നോ ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. ദാനം ചെയ്യേണ്ട സമയത്ത് നമ്മൾ ദാനം ചെയ്യുന്നു. അതേപോലെ തന്നെ നല്ല പ്രവൃത്തികൾ ചെയ്യേണ്ട സമയത്ത് നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു. ആ സമയത്ത് ആത്മനിഷ്ഠനായിട്ട് ഇരുന്നിട്ട് വേണം നമ്മൾ പ്രവൃത്തി ചെയ്യാൻ. ആത്മനിഷ്ഠൻ എന്ന് പറയുന്ന സമയത്ത് പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്ത് കാര്യങ്ങളാണ് നടക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം നിരീക്ഷിക്കണം. അതായത് ഞാൻ ഒരു നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ ആ സമയത്ത് എൻ്റെ മനസ്സിൽ വല്ല ദുരുദ്ദേശമുണ്ടോ? വെളിയിൽ നല്ല കർമ്മമാണ്, പക്ഷേ എൻ്റെ ഉള്ളിൽ ആ കർമ്മത്തോടുള്ള സമീപനം എന്താണ്? എന്തെങ്കിലും ആസക്തി എൻ്റെ ഉള്ളിലുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും വെറുപ്പ് വെച്ചിട്ടാണോ ഞാൻ ആ കാര്യം ചെയ്യുന്നത്? പലപ്പോഴും നമ്മൾക്ക് പലരോടും ഇഷ്ടമുണ്ടായിരിക്കില്ല. ആ ഇഷ്ടമില്ലായ്മ അല്ലെങ്കിൽ ദ്വേഷം വെച്ചിട്ടായിരിക്കും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു വ്യക്തിയോട് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ അതേ സമയത്ത് ആ വ്യക്തിയോടുള്ള വൈരാഗ്യവും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുന്നു.
എങ്കിൽ നമ്മൾ യോഗയല്ല ചെയ്യുന്നത്, സമാവസ്ഥയിലല്ല നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനാൽ ആസക്തിയോ വെറുപ്പോ കൂടാതെ ഓരോ പ്രവൃത്തിയും ചെയ്യണം എന്നാണ് പറയുന്നത്. പണ്ട് ഇതിന് രണ്ട് വാക്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. ആസക്തി എന്ന വാക്കിന് അർത്ഥം രാഗമെന്നാണ്. വെറുപ്പ് എന്നുള്ള വാക്കിന് ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ട്, അതിൻ്റെ പേര് ദ്വേഷമെന്നാണ്. അതായത് രാഗമോ ദ്വേഷമോ ഇല്ലാതെ പ്രവൃത്തി ചെയ്യുക എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു. ആ ബിസിനസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെയും ധനത്തെ അപഹരിക്കണം എന്നുള്ളൊരു ചിന്ത നമ്മൾക്കില്ല. അതിന് നമ്മൾക്ക് രാഗമെന്ന് പറയാം. അല്ലെങ്കിൽ ജീവികൾക്ക് എന്ത് അഹിതം ഉണ്ടായിക്കഴിഞ്ഞാലും എത്ര തന്നെ ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാലും അതൊന്നും എനിക്ക് ബാധകമല്ല. ഈ കോഴികളും ആടുകളും എല്ലാം ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം, അതെല്ലാം മരിച്ചു പോയിക്കോട്ടെ, പക്ഷേ എനിക്ക് മാത്രം ജീവിക്കണം എന്ന് പറഞ്ഞ് ആ ജീവികളോടുള്ള ദ്വേഷം, അതും ഒരു യോഗമല്ല. അപ്പോൾ നമ്മൾ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് ധ്യാനസ്ഥരായിട്ട് വേണം നമ്മൾ പ്രവൃത്തി ചെയ്യാൻ. അതിനെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഭക്തിയോഗവുമുണ്ട്, രാജയോഗവുമുണ്ട്, ജ്ഞാനയോഗവുമുണ്ട്. കർമ്മം ചെയ്യുന്ന സമയത്ത് നമ്മൾ ധ്യാനസ്ഥരായിട്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അതായത് നമ്മുടെ ഉള്ളിൽ ഈ കർമ്മം ചെയ്യുന്ന സമയത്ത് എന്താണ് നടക്കുന്നത് എന്ന് എല്ലാ സമയത്തും നമ്മൾ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. രാഗം വരികയാണെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ഉപേക്ഷിക്കണം. മനസ്സിൽ ദ്വേഷം വരികയാണെങ്കിൽ ഉടൻ തന്നെ ആ ദ്വേഷത്തെ ഉപേക്ഷിക്കണം. മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ഭൂതത്തെയും ഭാവിയെയും ഉപേക്ഷിച്ചുകൊണ്ട് വർത്തമാന ക്ഷണത്തിൽ മാത്രം മനസ്സിനെ നിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. ആ സമയത്ത് മനസ്സിൽ രാഗമോ ദ്വേഷമോ ഇല്ല, നമ്മൾ പ്രവൃത്തി ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധിക്കുകയാണ്. ശുദ്ധമായിട്ടുള്ള മനസ്സുകൊണ്ടാണ് നമ്മൾ പ്രവൃത്തി ചെയ്യുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ സമയത്ത് ശരിയായിട്ടുള്ള യോഗമാണ് അഭ്യസിക്കുന്നത്. സമത്വമാണ് നമ്മുടെ സ്വഭാവം, ഇഷ്ടമോ വെറുപ്പോ ഇല്ലാത്ത അവസ്ഥ, അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ മനസ്സ് ആ ആത്യന്തികമായിട്ടുള്ള സത്യവുമായിട്ട് സമരസപ്പെടാൻ യോഗ്യമായിരിക്കുന്ന അവസ്ഥ, അതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ആത്യന്തിക സത്യവുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞു, ആത്യന്തിക സത്യം എന്ന് പറയുന്നത് ത്രിഗുണത്തിനും അതീതമാണ്, രാഗദ്വേഷങ്ങൾക്ക് അതീതമാണ്. രാഗദ്വേഷങ്ങളില്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ മനസ്സിനെ നിർത്തിയിരിക്കുന്നത്. അതിനെയാണ് യോഗ എന്ന് പറയുന്നത്. സമത്വം, അതിനെയാണ് യോഗ എന്ന് പറയുന്നത്. അതായത് രണ്ടവസ്ഥകളിലും മനസ്സ് പോകരുത്. അതായത് രാഗത്തിലും പോകരുത്, അതിയായ ഇഷ്ടത്തിലും പോകരുത്, അതിയായിട്ടുള്ള വെറുപ്പിലും പോകരുത്. അതായത് നമ്മൾ ആർക്കെങ്കിലും ദാനം കൊടുക്കുന്നു എന്ന് കരുതുക, ഇതൊരു പ്രവൃത്തിയാണ്. പക്ഷേ ഈ സമയത്ത് ഒരിക്കലും മനസ്സിൽ മറ്റെന്തെങ്കിലും ആഗ്രഹം വരരുത്. ഈ ദാനം മൂലം ആ വ്യക്തി ഇന്ന രീതിയിൽ എന്നോട് പെരുമാറണം എന്ന് പറയുന്ന ആ രാഗം, ആസക്തി തുടങ്ങിയവ വരരുത്. അതേപോലെ തന്നെ ആ സമയത്ത് ആ വ്യക്തിയോട് ദ്വേഷവും ഉണ്ടായിരിക്കാൻ പാടില്ല. അതായത് ഈ വ്യക്തി ഒട്ടും തന്നെ ജോലി ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അയാൾ ദരിദ്രനായിരിക്കുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഈ വ്യക്തിക്ക് ധനം കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ള ചിന്തയും നമ്മുടെ മനസ്സിൽ പാടില്ല. ഇതെല്ലാം ദുഷ്ടചിന്തകളാണ്.
അതിനാൽ നമ്മൾ നല്ല കാര്യം ചെയ്യുകയാണെങ്കിൽ കൂടി ആ സമയത്ത് നമ്മൾ യോഗയിൽ അല്ല. അതുകൊണ്ട് മനസ്സിൻ്റെ സമചിത്തത, അതാണ് യോഗ എന്ന് പറയുന്നത്.